ഹായ്, ഹലോ, നമസ്കാരം. Welcome to my channel. ഞാനിന്ന് ഭയങ്കര bzy ആട്ടോ. കുറേ ദിവസത്തിന് ശേഷം ഏട്ടൻ വീട്ടിൽ നിൽക്കുകയാണ്. അപ്പോൾ രാവിലെ ചെന്ന് ഏട്ടൻ മട്ടൻ വാങ്ങിച്ചിട്ട് വന്ന് അതിനെ കറി വയ്ക്കുകയാണ്. മട്ടൻ കറിയുടെ വീഡിയോ ഒക്കെ എടുക്കണമെന്നുണ്ടായിരുന്നു, പക്ഷേ സമയം ഒട്ടും ഉണ്ടായിരുന്നില്ല. വെക്കേഷൻ ആയതുകൊണ്ട് ഭയങ്കര ഉറക്കമായിരിക്കും കേട്ടോ. രാവിലെ എഴുന്നേൽക്കുമ്പോൾ ഒരുപാട് ലേറ്റാവും. ലേറ്റായിട്ട് പിന്നെ ലഞ്ചും ബ്രേക്ക്ഫാസ്റ്റും ഒക്കെ ഉണ്ടാക്കുന്ന ധൃതിയിലായിരിക്കും കേട്ടോ. പിന്നെ വീഡിയോ എടുക്കാനൊന്നും സമയം ഉണ്ടാവില്ല. അതാണ് ഫസ്റ്റ് വേദയെ കണ്ടത് കേട്ടോ. വേദയോട് ഞാൻ പറഞ്ഞു ചുമ്മാ ഒന്ന് എടുക്കടാന്ന് പറഞ്ഞു. അപ്പോൾ പെട്ടെന്ന് തട്ടിക്കൂട്ടി ഫ്രൈഡ് റൈസ് അല്ല ഗീ റൈസും മട്ടൻ കറിയൊക്കെ വെച്ചു. ബ്രേക്ക്ഫാസ്റ്റിന് ചപ്പാത്തി മുട്ടക്കറിയൊക്കെ ആയിരുന്നു. എന്നിട്ട് കുളിയെല്ലാം കഴിഞ്ഞ് വന്ന് നിൽക്കുകയാണ്. ചൂട് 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 ചൂട്, സഹിക്കാൻ വയ്യാത്ത ചൂട്, ഒട്ടും പറ്റുന്നില്ല. കുളിച്ചിറങ്ങിയതേ ഉള്ളൂ, വിയർത്തുകൊണ്ടേയിരിക്കുന്നുണ്ട് കേട്ടോ. ദേ ഇന്നലെ വാങ്ങിയ മല്ലിയും മുളകെല്ലാം കഴുകി വെയിലത്ത് ഉണക്കാനായിട്ട് ഇട്ടേക്കുകയാണ്. എന്നും ഭയങ്കര വെയിലുള്ള ഇവിടെ ഇന്നിപ്പോൾ വെയിലേ ഇല്ല. അത് ഞാൻ മല്ലിയും മുളകും കഴുകി ഉണക്കാനായിട്ട് ഇട്ടത് കൊണ്ടാവും കേട്ടോ ഒട്ടുമേ വെയിലില്ല. അല്ലെങ്കിൽ ഒരു ദിവസത്തെ വെയിൽ മതി ഇതെല്ലാം ഉണങ്ങി പപ്പടം പോലെ ആവാനായിട്ട് കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് ലഞ്ചിനുള്ള ടൈമായി. ഇതേ നല്ല കളറായിട്ടുള്ള മട്ടൻ കറിയുണ്ട്, നല്ല ഗീ റൈസ് ഉണ്ട് കേട്ടോ. ഞാൻ ഇന്ന് പൊറോട്ടയാണ് എടുത്തത്. 2 ദിവസം മുന്നേ വാങ്ങിയ പൊറോട്ട ഫ്രിഡ്ജിൽ ഇരിക്കുകയായിരുന്നു. ചീത്തയാക്കി കളയണ്ടെന്ന് കരുതി ഞാൻ പൊറോട്ടയാണ് എടുത്തത്. പിന്നെ സാലഡും ഉണ്ടായിരുന്നു. മട്ടൻ കറിയൊക്കെ നല്ല നല്ല കളറായിട്ടുണ്ട്. പക്ഷേ സത്യം പറയാമല്ലോ, ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല കേട്ടോ. വലിയ ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല. മട്ടൻ്റെ കുഴപ്പമാണോ അതോ ഞാൻ വച്ചതിൻ്റെ കുഴപ്പമാണോ എന്താണെന്നറിയില്ല, വലിയ ടേസ്റ്റ് ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഞാൻ പൊറോട്ടയും മട്ടൻ കറിയും വേദ ഗീ റൈസും മട്ടൻ കറിയും സാലഡൊക്കെ വെച്ച് കഴിക്കുകയാണ്. അങ്ങനെ വേദ എന്നോട് ചോദിക്കുകയാണ്, അന്താ അമ്മയ്ക്ക് മാത്രം കൊമ്പുണ്ടോ പൊറോട്ട കഴിക്കുന്നത്, ഞങ്ങൾക്കൊക്കെ റൈസ് തന്നിട്ട് പൊറോട്ട എന്തിനാ അമ്മ കഴിക്കുന്നത്? ഞാൻ പറഞ്ഞു 2 ദിവസം ആയതാണ്, അതുകൊണ്ടാണ് ഞാൻ കഴിക്കുന്നത്. അവൾക്ക് പൊറോട്ട ഇഷ്ടമുള്ളതുകൊണ്ട് കേട്ടോ അങ്ങനെ ചോദിച്ചത്. ഞാൻ അങ്ങനെ പറഞ്ഞപ്പോൾ അവൾക്ക് പകുതി സമാധാനമായി, ആ 2 ദിവസം ആയതല്ലേ കുഴപ്പമില്ല അമ്മ കഴിക്കട്ടെ എന്ന് കരുതിയിട്ടുണ്ടാവും കേട്ടോ. പക്ഷേ ഞാൻ ശകലം റൈസും കഴിച്ചു. റൈസും ഭയങ്കര ടേസ്റ്റായിരുന്നു കേട്ടോ. മറ്റേ ജീരകശാല റൈസിൽ വെച്ച ഗീ റൈസാണ്. അപ്പോൾ പൊറോട്ടയും മട്ടനും ഒക്കെ കൂട്ടി കഴിക്കുകയാണ്. ഇനി അടുത്ത വേദയ്ക്ക് ഡാൻസ് ക്ലാസ് ഉണ്ട്. സാറ് ഉച്ചയ്ക്ക് ഡാൻസ് ക്ലാസ് വയ്ക്കത്തുള്ളൂ കേട്ടോ. ഭയങ്കര ബുദ്ധിമുട്ട്. കാറെടുത്ത് പോകുമെന്ന് വെച്ചാൽ റോഡ് ഫുൾ ഭയങ്കര ബ്ലോക്ക്. ഇന്നലെ നീറ്റിൻ്റെ എക്സാമൊക്കെ ഉള്ളതുകൊണ്ട് ഒട്ടും പോകാൻ പറ്റില്ല കേട്ടോ. അതുകൊണ്ട് ടു വീലറിൽ തന്നെയാണ് ഇന്നലെ പോയത്. അങ്ങനെ ഫുഡെല്ലാം കഴിച്ചു. കഴിച്ച് കഴിഞ്ഞ ശേഷം നമ്മൾ പുഷ്പ 2-ൻ്റെ ട്രെയിലറൊക്കെ കാണുക കേട്ടോ. ഇവിടെ ഏട്ടനും ഞാനും വേദയൊക്കെ പുഷ്പയുടെ ഭയങ്കര ഫാൻസാട്ടോ. അതുകൊണ്ട് പുഷ്പയുടെ ട്രെയിലറും സോങ്ങൊക്കെ റിലീസായല്ലോ, അതൊക്കെ ഇട്ട് കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് വേദയെ നേരെ ഡാൻസ് ക്ലാസ്സിൽ വിട്ട ശേഷം നേരെ ഞാൻ MOTയിൽ വന്നു, മോൾ ഓഫ് ട്രാവൻകൂറിൽ. ചെറിയൊരു പർച്ചേസ് ഉണ്ടായിരുന്നു ആക്ച്വലി. പക്ഷേ ഞാൻ ബാഗ് എടുക്കാൻ മറന്നു പോയിട്ടോ. എൻ്റെ കാർഡും കാര്യങ്ങളെല്ലാം ബാഗിലാണ്. പിന്നെ ഫോണുണ്ടായിരുന്നു, വേണമെങ്കിൽ GPay ചെയ്യാമായിരുന്നു. പക്ഷേ അതിന് വേണ്ടിയുള്ള കാശ് അക്കൗണ്ടിലില്ലാത്തത് കൊണ്ട് ക്രെഡിറ്റ് കാർഡ് യൂസ് ചെയ്ത് പർച്ചേസ് ചെയ്യാമെന്ന് പറഞ്ഞാണ് വന്നത്. വേദയ്ക്ക് കുറച്ച് ടീഷർട്ടും ഷോർട്സും. വേദ എപ്പോഴും വലുതായിക്കൊണ്ടിരിക്കുന്ന കുട്ടിയല്ലേ, അപ്പോൾ വലുതാവും തോറും ടീഷർട്ട്സൊക്കെ എത്ര വാങ്ങിയാലും വീണ്ടും പെട്ടെന്ന് ചെറുതായി പോകുന്നുണ്ട് കേട്ടോ. അവൾ വലുതാവുന്നതിനനുസരിച്ച് ടീഷർട്ട് ഇടാൻ പറ്റുന്നില്ല. അപ്പോൾ എപ്പോഴും ഇങ്ങനെ വാങ്ങിക്കൊണ്ടേയിരിക്കണം. അങ്ങനെ വാങ്ങാനായിട്ട് ഞാൻ വന്നത്, ഞാൻ സുഡിയോന്ന് വാങ്ങാമെന്ന് പറഞ്ഞ് അങ്ങനെ വന്നതാട്ടോ. പിന്നെ ഇന്ന് നമ്മുടെ താഴത്തെ റെസിഡൻസിലെ പ്രോഗ്രാമുമാണ്. അപ്പോൾ കണ്ണെഴുതാൻ ഐലൈനർ കുറേ ദിവസമായിട്ട് കാണാനില്ല. അപ്പോൾ ഐലൈനർ എല്ലാം വാങ്ങണം. അങ്ങനെ ഞാൻ സുഡിയോയിൽ വന്നതാട്ടോ. പക്ഷേ കാർഡ് എടുത്തില്ല. അത് ഓർക്കാണ്ട് തന്നെ ഞാൻ വേദയ്ക്ക് സുഡിയോയിൽ കയറി ടീഷർട്ട്സും ഷോർട്ട്സും ഒക്കെ എടുത്തു. പണ്ട് കുട്ടികൾക്കുള്ള കളക്ഷൻസ് ഇവിടെ വളരെ കുറവായിരുന്നു കേട്ടോ സുഡിയോയിൽ. പക്ഷേ ഇപ്പോൾ ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. നമുക്ക് അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ നല്ല ടീഷർട്ട്സും ഷോർട്ട്സും ഒക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഒരു 3 ടീഷർട്ടും 2 ഷോർട്ട്സും ഒക്കെ എടുത്തിട്ട് ബില്ല് ചെയ്യാനായിട്ട് ബില്ല് നോക്കിയപ്പോൾ ഭയങ്കര ക്യൂ കേട്ടോ. അവിടെ ഭയങ്കര ക്യൂവിൽ എല്ലാവരും നിന്ന് ബില്ല് ചെയ്യുന്നു. ഒറ്റ ഒരാളാണ് ബില്ലിങ്ങിനായിട്ട് നിൽക്കുന്നത് കേട്ടോ. അങ്ങനെ ശരിക്കും പറഞ്ഞാൽ എനിക്ക് ദേഷ്യം വന്നു. ഞാൻ അവരോട് ചൊറിയാമെന്ന് കരുതിയതാണ്. ഇത്രയും തിരക്കുണ്ടായിട്ട്, ഇന്ന് സൺഡേ ആയിരുന്നു, എന്നിട്ട് ഇത്രയും തിരക്കുണ്ടായിട്ട് ഒറ്റ ഒരാൾ ബില്ലിംഗ് സെക്ഷനിൽ നിൽക്കണം കേട്ടോ. അത് മോശമല്ലേ? ഒരുപാട് പേര് ക്യൂവിൽ നിൽക്കണം. എല്ലാവരും അത്യാവശ്യമുള്ളവരല്ലേ, പല പല അത്യാവശ്യമായിട്ട് വരുന്നവരല്ലേ. അപ്പം ഇങ്ങനെയുള്ള കടകളിൽ കുറച്ചുകൂടെ ബില്ലിങ്ങിലൊക്കെ കുറച്ച് എപ്പോൾ ചെന്നാലും സുഡിയോ മാക്സ് എവിടെ പോയാലും ബില്ലിങ്ങിന് കുറേ സെക്ഷൻസ് വെച്ചിട്ടുണ്ടാവും. പക്ഷേ ഒരിടത്തും ഒരു മനുഷ്യനുണ്ടാവില്ല. ഒറ്റ ഒരാൾ ബില്ലിങ്ങിന് നിൽക്കും. നമ്മളെല്ലാവരും ക്യൂ നിന്ന് വാങ്ങണം. അതൊരു മോശം സമ്പ്രദായമായിട്ടാണ് എനിക്ക് തോന്നിയത് കേട്ടോ. എന്നിട്ട് ഞാനവിടെ നിന്നൊന്നും വാങ്ങിയില്ല. ഐലൈനർ മാത്രം വാങ്ങിയിട്ട് ഗൂഗിൾ പേ ചെയ്ത് വാങ്ങി കേട്ടോ. അല്ലാതെ മറ്റേ ടീഷർട്ടും പാൻസൊന്നും വാങ്ങിയില്ല, ഷോർട്സൊന്നും വാങ്ങിയില്ല. കാർഡൊന്നും എടുക്കാത്തത് കൊണ്ട് പിന്നെ വാങ്ങാതെ വന്നത് കേട്ടോ. നല്ല രസത്തിൽ ചെടി നിൽക്കുന്നുണ്ട് കേട്ടോ. അത് കണ്ടിട്ട് ഞാനൊന്ന് വീഡിയോ എടുത്തതാണ്. ഇന്ത്യയിലെ ഗ്രീനസ്റ്റ് മോളെന്നോ അങ്ങനെ എന്തോ പേര് ഇതിനുണ്ട് കേട്ടോ. അതുപോലെ ട്രിവാൻഡ്രത്തെ സെക്കൻഡ് ലാർജസ്റ്റ് മോളാണ്. ഫസ്റ്റ് ആദ്യമായിട്ട് നമ്മുടെ ട്രിവാൻഡ്രത്ത് വന്നൊരു മോളാട്ടോ മോൾ ഓഫ് ട്രാവൻകൂർ. അങ്ങനെയൊക്കെയുള്ള പ്രത്യേകതയുണ്ട്. ലുലു വന്നപ്പോൾ കുറച്ചൊന്ന് തിരക്ക് കുറഞ്ഞു നിന്നതാണ്. പക്ഷേ ഇന്ന് പോയപ്പോൾ നല്ല തിരക്കുണ്ട് കേട്ടോ. വീട്ടിൽ വന്നിട്ട് അടുത്ത് കുട്ടിപ്പട്ടാളങ്ങളെ മേക്കപ്പ് ചെയ്യുകയാണ് എൻ്റെ പണി കേട്ടോ. ഇന്ന് റെസിഡൻസിൽ പ്രോഗ്രാമാണ്. വേദയും ദിയും അമ്മും കൂടി ചേർന്നിട്ട് മൂന്നുപേരും കൂടെ ചേർന്നിട്ടാണ് ഡാൻസ് കളിക്കുന്നത്. അവരുടെ സോളോ പെർഫോമൻസും ഉണ്ട്, അല്ലാതെ ഗ്രൂപ്പായിട്ടുള്ള പെർഫോമൻസും കൂടെ ഉണ്ട്. ഒരു 7 മിനിറ്റ് സെമി ക്ലാസിക്കലും ഡപ്പാങ്കൂത്തും ഒക്കെ ഫ്യൂഷനായിട്ടൊരു ഡാൻസ് കേട്ടോ. പാട്ടെല്ലാം ഞാൻ സെലക്ട് ചെയ്ത് കൊടുത്തു. പിന്നെ അവർ യൂട്യൂബ് നോക്കി തന്നെ എല്ലാ സ്റ്റെപ്സും പഠിച്ചു. പഠിച്ചിട്ട് ഒരാഴ്ച കൊണ്ട് ഞാനിപ്പോൾ ആ സ്റ്റെപ്സ് എല്ലാം ഒന്ന് ക്ലിയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. അവർ പഠിച്ചുവെങ്കിലും 3 പേര് 3 ടൈമിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു ഭംഗിയുണ്ടായിരുന്നില്ല. സ്റ്റെപ്സ് അറിയാമെന്നല്ലാണ്ട് ഒരു ടൈമിംഗ് ഒക്കെ ഇല്ലാണ്ടാണ് അവർ കളിച്ചുകൊണ്ടിരുന്നത് കേട്ടോ. അതിനെയൊക്കെ ഞാൻ ഒരാഴ്ച കൊണ്ട് ക്ലിയർ ചെയ്തു. അപ്പോൾ എല്ലാ പ്രാവശ്യവും അങ്ങനെ തന്നെയാണ്. ഇപ്രാവശ്യം കുറച്ച് കൂടുതൽ സമയം കിട്ടി, ഡാൻസ് പ്രാക്ടീസ് ചെയ്യാനും ഒക്കെ സമയം കിട്ടിയതുകൊണ്ട് കുറച്ചുകൂടെ ബെറ്ററായിട്ട് ഇപ്രാവശ്യം അവർ പഠിച്ചു എന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരോടും ഞാൻ പറഞ്ഞു മേക്കപ്പ് ചെയ്ത് വരണം. ഏതൊക്കെ ഡാൻസ് ക്ലാസ് കഴിഞ്ഞ് വന്ന ഉടനെ 6 മണിക്ക് എന്തോണ് അവിടെ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ വേദ 5 മണിയാകുമ്പോൾ വീട്ടിലെത്തും. എത്തുന്ന സമയത്ത് തന്നെ നിങ്ങളെല്ലാവരും റെഡിയായി വരണം. 5 മണിക്ക് നിങ്ങളെല്ലാവരും റെഡിയാവാൻ കാരണം വേറെ 5 മണിക്ക് റെഡിയാവും എന്നൊക്കെ പറഞ്ഞു കേട്ടോ. ഞാനാണ് ഇതിനെല്ലാം ഓൾ ഇൻ ചാർജ് കേട്ടോ. ദിയയുടെ അമ്മ ബിസിയാണ്, വർക്ക് ചെയ്യുന്നുണ്ട്. അമ്മൂൻ്റെ അമ്മ ബിസിയാണ്, വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിനൊക്കെ നോക്കുന്ന പരിപാടി എൻ്റെതാട്ടോ. അപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞായിരുന്നു, ഇന്ന് സൺഡേ അല്ലേ, അപ്പോൾ എല്ലാവരും വീട്ടിലുണ്ട്, എല്ലാവരും റെഡിയായി വരണമെന്ന് പറഞ്ഞു. അപ്പോൾ ദിയ അമ്മ പറഞ്ഞു, ദിയ പറഞ്ഞു ഇല്ല ആൻറ്റി മേക്കപ്പ് ചെയ്താലേ ശരിയാവത്തുള്ളൂ, അപ്പോൾ എല്ലാവർക്കും ഒരുപോലെ ചെയ്യാമല്ലോ, ആൻറ്റി മേക്കപ്പ് ചെയ്താൽ മതിയെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ ഈ 3 പേരും കൂടെ മേക്കപ്പ് ചെയ്യുമ്പോൾ ഞാൻ ടയേർഡാവും, പറ്റില്ല, നടക്കില്ല, സമയം കിട്ടില്ല എന്നൊക്കെ പറഞ്ഞു. എങ്കിലും ഞാൻ വേദം കൊണ്ട് വന്നപ്പോൾ 3 പേരും 2 പേരും റെഡി ആവാണ്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞു മുടി കെട്ടിയിട്ട് വരുമെന്ന് പറഞ്ഞു. 3 പേർക്കും പോണിയാണ് കെട്ടാൻ പറഞ്ഞു. പോണി കെട്ടിയിട്ട് വരാൻ പറഞ്ഞു. അങ്ങനെ 3 പേര് പോണിയെല്ലാം കെട്ടിയിട്ട് വന്നു. എന്നിട്ട് ഞാൻ 3 പേരെയും എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ റെഡിയാക്കാം കേട്ടോ. അപ്പോൾ ഫൗണ്ടേഷനൊന്നും ഞാൻ വർക്ക് ചെയ്യുന്ന മറ്റേ ഡെർമാസ്റ്റിക്കൊക്കെ ഉള്ളൂ, അതൊന്നും പിള്ളേർക്ക് യൂസ് ചെയ്യണ്ടെന്ന് കരുതി ഫൗണ്ടേഷനൊന്നും ഞാൻ അല്ലാണ്ട് വാങ്ങി വെക്കില്ല കേട്ടോ. പിന്നെ ദിയയുടെയിലും അമ്മൂൻ്റെയിലൊക്കെ ഉള്ള സാധനങ്ങളെല്ലാം വെച്ചിട്ടാണ് മേക്കപ്പ് ചെയ്തത്. ഞാൻ ഐലൈനർ, ലിപ്സ്റ്റിക്ക് ഈ വക സാധനങ്ങളൊക്കെ എപ്പോഴും വെക്കാറുള്ളൂ. പിന്നെ വർക്ക് ചെയ്യുമ്പോൾ മാത്രമാണ് I shadow, blush, ഫൗണ്ടേഷനൊക്കെ യൂസ് ചെയ്യുന്നത്. അതുകൊണ്ട് വർക്ക് ചെയ്യാത്തതുകൊണ്ട് ഇപ്പോൾ ഒന്നും എടുക്കുന്നില്ല. അതുകൊണ്ട് എൻ്റെ കയ്യിലില്ല. അപ്പോൾ ദിയയുടെ നിന്നും അമ്മയുടെ നിന്നൊക്കെ വാങ്ങിയാണ്. പിള്ളേർ സെറ്റിലൊക്കെ എപ്പോഴും ഉണ്ടാവുമല്ലോ. വേദയ്ക്ക് പിന്നെ അങ്ങനെ ഒരു ക്രേസ് ഉണ്ടെങ്കിലും ഞാനതിന് വലിയ ഇമ്പോർട്ടൻസ് കൊടുക്കാത്തതുകൊണ്ട് ഈ വക സാധനങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇവരുടെ കോസ്റ്റ്യൂം എന്ന് പറയുന്നത് ബ്ലാക്ക് ടീഷർട്ടും ബ്ലാക്ക് ലെഗിൻസും കേട്ടോ. അതിന് മാച്ചായിട്ട് ദിയയുടെ അടുത്ത് നിന്നെന്തോ ബ്ലാക്ക് നെയിൽ പോളിഷ് വാങ്ങി. ഇവിടെ നെയിൽ പോളിഷ് ഇടുന്ന ബഹളമാണ് കേട്ടോ രണ്ടുപേരും കൂടി, ദിയെ അമ്മും കൂടി. അങ്ങനെ ഞാൻ വഴക്ക് പറഞ്ഞു, ഡ്രസ്സിലോ എവിടെയെങ്കിലും ആവുകയാണെങ്കിൽ നോക്കിക്കോ എന്ന് പറഞ്ഞു. വേദയ്ക്ക് ബ്ലാക്ക് ടീഷർട്ട് പോയി നോക്കിയിട്ട് ഒരിടത്തും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇത് നമ്മുടെ സച്ചുവിൻ്റെ അനിയൻ്റെ വൈഫ് മീനാക്ഷിയുടെ ടീഷർട്ടാട്ടോ, വേറെ ഒന്നും കിട്ടിയില്ല. പിന്നെ അവൾ ആളിൻ്റെ സൈസ് കുറവായതുകൊണ്ട് വേദയും അത്യാവശ്യം സൈസ് ഉള്ളതായതുകൊണ്ട് ആ ടീഷർട്ട് അവൾക്ക് കറക്റ്റായി കേട്ടോ. അങ്ങനെ ഞാൻ ഈ കുട്ടിപ്പട്ടാളങ്ങളെ ഭയങ്കര ധൃതിയിൽ മേക്കപ്പ് ചെയ്യാണ്. അപ്പോൾ ഇവർ തന്നെയാണ് ഈശ്വര പ്രാർത്ഥനയെല്ലാം പാടുന്നത് കേട്ടോ. അപ്പോൾ താഴെ അനൗൺസ് ചെയ്യാണ് ഈശ്വര പ്രാർത്ഥന പാടുന്ന കുട്ടികൾ തൊട്ട് താഴെ കേട്ടോ സ്റ്റേജ് ഉള്ളത്, വേഗം എത്തുക വേഗം എത്തുക എന്ന് അനൗൺസ് ചെയ്യുന്നുണ്ട്. പക്ഷേ നമ്മളിവിടെ മേക്കപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. അങ്ങനെ പെട്ടെന്ന് 3 പേരെയും ഞാൻ മേക്കപ്പ് ചെയ്ത് അവിടേക്ക് വിട്ടു. അവർ മേക്കപ്പ് ചെയ്തിട്ടുള്ള വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. പിന്നെ ഞാൻ അവിടെ ചെന്നിട്ട് അവരുടെ വീഡിയോസൊക്കെ എടുത്തു. എങ്ങനെയുണ്ട് എൻ്റെ മേക്കപ്പ്? 3 പേരും കളിക്കുന്നുണ്ട്. തേനും അപ്പോൾ ഇപ്രാവശ്യം സെപ്പറേറ്റ് കളിക്കുക കേട്ടോ. അവരുടെ കൂടെ അവർക്ക് പ്രാക്ടീസ് ചെയ്യാനുള്ള ടൈം കിട്ടാത്തതുകൊണ്ട് തേനു സെപ്പറേറ്റും ഈ 3 പേരും അല്ലാതെയും കളിക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യം തേനും ഉണ്ടായിരുന്നു കേട്ടോ അവരുടെ കൂട്ടത്തിൽ കളിക്കാനായിട്ട്. ഇപ്രാവശ്യം തേനു നമ്മുടെ ഇവിടെ അല്ലല്ലോ താമസിക്കുന്നത്, അവർ കൊല്ലത്തല്ലേ. അപ്പോൾ വെക്കേഷൻ വരുമ്പോൾ മാത്രമേ പറ്റത്തുള്ളൂ. അപ്പോൾ അവരുടെ കൂടെ നിന്ന് പ്രാക്ടീസ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് തേനു ഒറ്റയ്ക്കും 3 പേരും അല്ലാതെയും കളിക്കുന്നുണ്ട്. ഇവർ 3 പേരും ഒരുപാട് നാൾ മുന്നേ തുടങ്ങിയ പ്രാക്ടീസാട്ടോ. ഭയങ്കര ഇഷ്ടമാണ് ഇതൊക്കെ. അപ്പോൾ അങ്ങനെ സ്റ്റേജെല്ലാം ഡെക്കറേറ്റ് ചെയ്തു, സമയമായി വരുന്നുണ്ട്. ഇവർ എത്തിയ ഉടനെ തന്നെ പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തിട്ടോ. അപ്പം നമ്മുടെ ചീഫ് ഗസ്റ്റ് എന്ന് പറയുന്നത് മഞ്ജു ചേച്ചിയാണ്, മഞ്ജു പത്രോസ്. ചേച്ചി എത്തിയിട്ടുണ്ടെന്ന് തോന്നുന്നു. പക്ഷേ വേറെ ആരോ ഒരാൾ കൂടെ വരാനുള്ളത് കൊണ്ട് ഒന്ന് വെയിറ്റ് ചെയ്ത് നിന്നിട്ട് കുറേ സമയം കറക്റ്റ് ആ ആളൂടെ എത്തിയ ശേഷമാണ് ചേച്ചി സ്റ്റേജിലേക്ക് വന്നത് കേട്ടോ. ആ ചേച്ചി ചെന്നു കണ്ടു, മിണ്ടി സംസാരിച്ചു, എന്നിട്ട് തിരിച്ചു വന്നു. അപ്പോഴേക്കും പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്തു. ഈശ്വര പ്രാർത്ഥന TRA കുട്ടികളെന്ന് പറഞ്ഞപ്പോൾ വേദയും ദിയയും അമ്മുവും തേനും കൂടെ ഈശ്വര പ്രാർത്ഥനയ്ക്ക് പോയി. അപ്പോൾ അതും യൂട്യൂബ് നോക്കി പഠിച്ചതാട്ടോ. അവരൊരു 5 വരി മതി എന്ന് പറഞ്ഞ് അങ്ങനെ 5 വരി ഞാൻ എടുത്തു കൊടുത്തു. അതിന് 5 വരി അവർ 5 പേര് 4 പേരും കൂടി പഠിച്ചു കേട്ടോ. പഠിച്ചിട്ട് അതങ്ങ് പാടി. അപ്പം അവരുടെ സ്കൂളിൽ മോസ്റ്റ്ലി ഇംഗ്ലീഷ് പ്രയർ സോങ് ആണ്, വല്ലപ്പോഴും മലയാളം പ്രയർ സോങ് ഉണ്ടെന്ന് തോന്നുന്നു. പക്ഷേ വേദയും അമ്മുവും ഒരു സ്കൂളിലാണ്, ബാക്കിയുള്ളവർ വേറെ സ്കൂളിലാണ്. അപ്പോൾ പിന്നെ എല്ലാവരും സ്കൂളിലും ഒരേപോലത്തെ പ്രയർ സോങ് ഇല്ലാത്തതുകൊണ്ട് എളുപ്പത്തിന് പറ്റുന്ന ഒരു പ്രയർ സോങ് അവർക്ക് പാടാനായിട്ട് ഞാൻ എടുത്തു കൊടുത്തു കേട്ടോ. അതവർ പഠിച്ചു. അടുത്ത് നമ്മുടെ പൂച്ചെണ്ട് കൊടുക്കുന്ന കർമ്മമാണ്. അങ്ങനെ അതും ഈ പിള്ളേർ തന്നെ ചെയ്യുന്നത്. ഈ റെസിഡൻസിൽ ഈ പ്രായത്തിലുള്ള കുട്ടികൾ അവർ മാത്രമേ ഉള്ളൂ കേട്ടോ. ഈ ഒരു ഏജിൽ വരുന്ന കുട്ടികൾ അവർ മാത്രമേ ഉള്ളത് കൊണ്ടാണ് ഈശ്വര പ്രാർത്ഥനയ്ക്കും ഇതൊക്കെ കൊടുക്കാനും ഒക്കെ ഇവരെ തന്നെ വിളിച്ചത് കേട്ടോ. കുറേ നാളായിട്ട് ഇവിടെയൊക്കെ ഉള്ളത് കൊണ്ട് കുറച്ചൊക്കെ അറിയാം, അതുകൊണ്ടാണ്. അല്ലാതെ വേറെ കുട്ടികളുണ്ട് എങ്കിലും അവർ ഡാൻസിനൊക്കെ വന്ന് റെഡിയായി ആക്റ്റീവായിട്ട് ഫ്രണ്ടിലൊക്കെ ഇരിക്കുന്നതുകൊണ്ടാണ് അവരെ തന്നെ എല്ലാത്തിനും വിളിച്ചത് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് മഞ്ജു ചേച്ചിയുടെ പ്രസംഗം, നമ്മുടെ ചീഫ് ഗസ്റ്റിൻ്റെ പ്രസംഗം, എല്ലാവരുമൊക്കെ പ്രസംഗം എല്ലാം കഴിഞ്ഞ ശേഷം മഞ്ജു ചേച്ചിയായിരുന്നു പ്രൈസ് ഡിസ്ട്രിബ്യൂഷൻ. അങ്ങനെ അത് പ്രൈസ് ഡിസ്ട്രിബ്യൂഷനായിട്ട് ചേച്ചി നിൽക്കുകയാണ്. അപ്പോൾ ഷൂട്ട് നടക്കുന്നുണ്ട്, അത്യാവശ്യമുള്ളതുകൊണ്ട് പെട്ടെന്ന് പോകണമെന്ന് പറഞ്ഞിട്ട് ആദ്യത്തെ കുറച്ച് പേർക്ക് പ്രൈസ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത ശേഷം ചേച്ചി പോവുകയാണ്. വേറെയൊക്കെ ഞാൻ പറഞ്ഞില്ലേ 2 പ്രൈസ് ഉണ്ടായിരുന്നു. ഒരു തവളച്ചാട്ടത്തിന് സെക്കൻഡും കസേര ചുറ്റലിന് ഫസ്റ്റും ഉണ്ടായിരുന്നു. ഇത് സെക്കൻഡ് പ്രൈസ് കേട്ടോ. എല്ലാ പ്രാവശ്യവും എന്തെങ്കിലും ഒരു പാത്രമായിരിക്കും കിട്ടുന്നത്, ചെറിയൊരു എന്തെങ്കിലും ഒരു പാത്രം, ചെറിയൊരു പാത്രം നമുക്ക് ഉപയോഗമുള്ള സാധനം കേട്ടോ. പിന്നെ ട്രോഫിയൊക്കെ ആണെങ്കിൽ വീടിൻ്റെ ഫ്രണ്ടിലിങ്ങനെ വെക്കാൻ പറ്റും, അങ്ങനെ ഒരു ഇത്. എങ്കിലും ഇതും കുഴപ്പമില്ല. ഇതാണ് സെക്കൻഡ് പ്രൈസ് കിട്ടിയത്. ഫസ്റ്റ് പ്രൈസ് എന്ന് പറയുന്നത് അതിനെക്കാട്ടി കുറച്ചുകൂടി വലിയ പാത്രം കേട്ടോ. അപ്പോൾ മഞ്ജു ചേച്ചി പോയ ശേഷം ഇത് നമ്മുടെ വാർഡ് മെമ്പറാണ് റോസ്മേരി എന്ന് പറഞ്ഞ ചേച്ചി. ചേച്ചിയാണ് അടുത്ത് പിന്നെ പ്രൈസ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നത്. വേദയ്ക്ക് ഫസ്റ്റ് പ്രൈസിന് മറ്റേ കസേര ചുറ്റലിനുള്ള ഫസ്റ്റ് പ്രൈസ് ആ സമ്മാനമാണ് കിട്ടിയിരിക്കുന്നത്. മറ്റേ സെയിം പാത്രത്തിൻ്റെ കുറച്ചുകൂടെ വലുത് അത്രയേ ഉള്ളൂ കേട്ടോ. ഇതൊക്കെ കിട്ടിയാൽ അപ്പം തന്നെ പൊട്ടിച്ച് പൊളിച്ച് നോക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു ജോലി കേട്ടോ. എല്ലാവരും നോക്കുന്നുണ്ട് ഞാൻ എന്താ കാണിക്കുന്നതെന്ന്. എല്ലാവരും അതങ്ങനെയും വെച്ചിരിക്കുന്നു. നമ്മൾ പിന്നെ അവിടെ ഇരുന്ന് തന്നെ ഇതിനൊക്കെ പൊട്ടിച്ച് നോക്കുക കേട്ടോ. അങ്ങനെ പ്രോഗ്രാമെല്ലാം മീൻസ് പ്രസംഗവും കാര്യങ്ങളെല്ലാം കഴിഞ്ഞ ശേഷം അവിടെ വിളക്കിൽ തൂക്കിയിട്ടിരുന്നത് മുല്ലപ്പൂ ഇങ്ങനെ എടുത്ത് പിള്ളേർക്ക് എറിഞ്ഞു കൊടുത്തു. പിള്ളേരനെ വലിച്ച് പിക്കാൻ നോക്കി. ഞാൻ പറഞ്ഞു ഇങ്ങെടുക്കുക, എനിക്ക് വേണമെന്ന് പറഞ്ഞ് പിള്ളേരെ ദേഷ്യപ്പെട്ട് ഞാനതങ്ങ് വാങ്ങിച്ചു കേട്ടോ. അത് കഴിഞ്ഞ് ഫസ്റ്റ് പ്രോഗ്രാം എന്ന് പറയുന്നത് അമ്മൂൻ്റെയും വേദയുടെയും ദിയയുടെയും ഡാൻസ് ആയിരുന്നു വെച്ചിരുന്നത്. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി നമ്മുടെ പെൻ ഡ്രൈവ് വർക്കായില്ല കേട്ടോ. പിന്നെ ലാപ്ടോപ്പ് എടുത്തിട്ട് വന്നാൽ അതിൽ കണക്ട് ചെയ്ത് എന്തോ ചെയ്തൊക്കെ തരാമെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ പോയി ലാപ്ടോപ്പ് എടുക്കാൻ പോയി. അപ്പോഴേക്കും അവരൊരു ഓൺ the floor baby പാട്ടെല്ലാം സെറ്റ് ചെയ്ത് പഠിച്ചു വെച്ചിരുന്നു കേട്ടോ. ഒരു കുറച്ച് വരികൾ പഠിച്ചു വെച്ചിരുന്നു. ഒരു മിനിറ്റ് എന്തോ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. എൻ്റെ കരോക്കെയൊക്കെ ഇട്ട് കൊടുത്തു. അവരതിനെ പാടിയ ശേഷം ഞാൻ പോയി നമ്മുടെ ലാപ്ടോപ്പെല്ലാം വാങ്ങിയിട്ട് വന്നു. അതെല്ലാം കണക്ട് ചെയ്ത് ഒന്ന് ചെക്ക് ചെയ്തപ്പോൾ ഭാഗ്യത്തിന് പാട്ട് കേൾക്കുന്നുണ്ട് കേട്ടോ. അതുകൊണ്ടൊരു സമാധാനമുണ്ട്. ആ സമയം വേറെയുള്ള കുട്ടികളുടെ പ്രോഗ്രാം എല്ലാം കഴിഞ്ഞ ശേഷം നമ്മുടെ ലാപ്ടോപ്പ് ഓക്കെ ആയ ശേഷം വേദ അമ്മുദിയുടെ ഡാൻസ്, ഇത് സെമി ക്ലാസിക്കൽ എന്താ ഷേപ്പ് ഓഫ് യു എന്ന് പറഞ്ഞിട്ടുള്ള അതും, പിന്നെ കുറേ ഡപ്പാങ്കൂത്ത് അതെല്ലാം, പിന്നെ അവരുടെ സോളോ ഡാൻസൊക്കെ ഉണ്ടായിരുന്നു. സത്യമായിട്ട് അവരെല്ലാവരും നന്നായിട്ട് കളിച്ചു കേട്ടോ. പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് ഈ പിള്ളേർ കളിക്കുകയില്ല, ചിരിക്കുകയില്ല, അതിനൊക്കെ ഞാൻ വഴക്ക് കൊടുത്തുകൊണ്ടേയിരുന്നു. പക്ഷേ സ്റ്റേജിൽ കയറിയപ്പോൾ മൂന്നുപേരും നന്നായിട്ട് കളിച്ചു. നല്ല ആക്റ്റീവ്, നല്ല ഭയങ്കര എനർജറ്റിക് ആയിട്ട് അവർ കളിച്ചു കേട്ടോ. ഭയങ്കര സന്തോഷം തോന്നി. പക്ഷേ പാട്ട് എന്തോ അവരുടെ കണക്ട് ചെയ്തതിൻ്റെ കുഴപ്പമാണ്, അവർ പറയുന്ന ലാപ്ടോപ്പിൽ ഇട്ടിട്ട് കേൾക്കുന്നതുകൊണ്ടാണെന്ന് പറഞ്ഞു. ഒരു ക്ലാരിറ്റി ഉണ്ടായിരുന്നില്ല. ഇടയ്ക്ക് ദിയ സോളോ കളിച്ചപ്പോൾ പാട്ടെല്ലാം ഓഫായി. അവൾക്ക് പിന്നെ കുറച്ചേ കളിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാ ഡാൻസിൻ്റെയും ഓരോ മിനിറ്റാണ് എടുത്തിട്ട് അങ്ങനെ കളിക്കുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ വോയിസ് ഇടാത്തത് എന്തെന്ന് വെച്ചാൽ ചിലപ്പോൾ കോപ്പിറൈറ്റ് ഇഷ്യൂ വരും, അതുകൊണ്ടാണ് ഞാൻ വോയിസ് ഇടാത്തത്. അവരെല്ലാവരും മൂന്ന് പേരും നന്നായിട്ട് അടിപൊളിയായിട്ട് കളിച്ചു. അമ്മുവൊക്കെ നോക്കി ഇത് ഉള്ളുല്ലേരി ആ സോങ്ങാണ് കളിക്കുന്നത്. ആദ്യം ഷേപ്പ് ഓഫ് യു കളിച്ചു. പിന്നെ ആ പാട്ടിൻ്റെ എനിക്ക് പെട്ടെന്ന് ഡബ് ചെയ്യുന്ന സമയത്ത് വരുന്നില്ല. ലുങ്കി ഡാൻസ് വേദ സോളോ കളിച്ചു.
മറ്റേ ദിയ ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ഷംന കാസിമിൻ്റെ സോങ് ഉണ്ടല്ലോ, അത് ഞാൻ മറന്നുപോയി, ആ സോങ് കളിച്ചു. പിന്നെ ലണ്ടൻ കത്തുക്കട ഉണ്ടായിരുന്നു. അങ്ങനെ കുറേ സോങ് ഉണ്ടായിരുന്നു കേട്ടോ. ഫ്രണ്ടിൽ ഇരുന്ന് ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഈ പാട്ടിൻ്റെ ഒരു മിസ്റ്റേക്ക് വന്നപ്പോൾ മ്യൂസിക് മാത്രമുണ്ട്, പാട്ടില്ല. അങ്ങനെ ആ ചേട്ടൻ്റെ അടുത്ത് പോയി നിന്ന് ഞാനത് ക്ലിയർ ചെയ്യാനൊക്കെ നോക്കുക കേട്ടോ. അങ്ങനെയാണ് ഈ സൈഡിൽ വന്ന് ഞാനിങ്ങനെ നിന്നത്. പിന്നെ വീണ്ടും ഫ്രണ്ടിലേക്ക് വന്നു. വീണ്ടും ദിയയുടെ ഡാൻസ് വന്നപ്പോഴേക്കും വീണ്ടും അതിൻ്റെ പാട്ട്, അവൾ കുറച്ച് കളിച്ചപ്പോഴേക്കും അതിൻ്റെ പാട്ട് കട്ടായി കേട്ടോ. അങ്ങനെ വീണ്ടും ഞാൻ ആ ചേട്ടൻ്റെ അടുത്ത് പോയി. ആ ചേട്ടൻ പറഞ്ഞു അതെന്താണെന്ന് അറിയില്ല, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല എന്ന് പറഞ്ഞു. എങ്കിലും പിള്ളേർ പാട്ടില്ലെങ്കിൽ അടിപൊളിയായിട്ട് കളിച്ചു കേട്ടോ. ദിയ ഒന്ന് പാട്ട് ഫുൾ കംപ്ലീറ്റ് ഓഫായിപ്പോയി, അപ്പോൾ ഒന്ന് സ്റ്റക്കായിപ്പോയി. അല്ലാതെ അത് കഴിഞ്ഞിട്ട് പാട്ട് വന്നില്ലെങ്കിൽ ആ മ്യൂസിക്കിൽ അവർ നന്നായിട്ട് കളിച്ചു. ഇതിനിടയ്ക്ക് വേദയുടെ തല കെട്ടിയിരുന്നൊക്കെ അഴിഞ്ഞു പോയി കേട്ടോ. ഞാൻ മാക്സിമം ഇറുക്കി കെട്ടിയതാണ്, പക്ഷേ എന്തോ അത് ലൂസായി, ചാടിയപ്പോൾ അതങ്ങ് ലൂസായി പോയെന്ന് തോന്നുന്നു. പക്ഷേ അതൊന്നും ബോധേഡാവാണ്ട് വേദ അടിപൊളിയായിട്ട് കളിച്ചു കേട്ടോ. ഞാൻ കരുതി ആ തലേന്ന് കെട്ട് പോകുമ്പോൾ അതിനെ നോക്കി നിന്ന് അയ്യോ പോയല്ലോ എന്ന് പറഞ്ഞ് നോക്കി നിൽക്കുമെന്ന് കരുതി. പക്ഷേ പോയത് പോട്ടെ, അടിപൊളിയായിട്ട് കളിച്ചേ ഉള്ളൂ എന്ന് കരുതി ഇവർ മൂന്നുപേരും കളിച്ചു കേട്ടോ. പക്ഷേ കൊള്ളായിരുന്നു, അടിപൊളിയായിരുന്നു. എല്ലാവരും ഒരുപാട് അപ്രിഷ്യേറ്റ് ചെയ്തു, കൊള്ളായിരുന്നു, നല്ല ഡാൻസ് ആയിരുന്നു എന്നൊക്കെ പറഞ്ഞു. എന്തായാലും സംഭവം പൊളിച്ചു. അതിൻ്റെ ഫുൾ ക്രെഡിറ്റ് എനിക്കാട്ടോ. സോങ് എല്ലാം സോർട്ട് ചെയ്തു. പിന്നെ പിള്ളേർ പഠിച്ചു കേട്ടോ. അവർ യൂട്യൂബ് നോക്കി തന്നെയാണ് പഠിച്ചത്. ജസ്റ്റ് ടൈമിംഗ് ഒക്കെ ഒന്ന് ഞാൻ ക്ലിയർ ചെയ്തു എന്നല്ലാണ്ട് വേറെ ഒന്നും ഞാൻ ചെയ്തില്ല. അവരുടെ ഡ്രസ്സ് അങ്ങനെയുണ്ട്. പക്ഷേ സെമി ക്ലാസിക്കലിന് വേറൊരു സംഭവം നമ്മൾ ഓർഡർ ചെയ്തിരുന്നു. പക്ഷേ ആ സാധനം കിട്ടിയില്ല. അതിനി 9-ാം തീയതി എത്തത്തുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് അത് ഇടാതെ ചെയ്തത്. പക്ഷേ ഈ ഡ്രസ്സൊക്കെ ഓക്കെ ആയിരുന്നു തോന്നുന്നു. അവരുടെ ഡാൻസിന് ഓക്കെ ആയിരുന്നു തോന്നുന്നു. മേക്കപ്പ് ആയിരുന്നു പൊളി കേട്ടോ. ഞാനല്ലേ ചെയ്തത്, ചുമ്മാ കേട്ടോ. ഞാൻ ചെയ്തതുകൊണ്ട് ഞാൻ അങ്ങനെയൊന്ന് തള്ളുകയാണ്. അവർ കളിക്കുന്നത് കണ്ടിട്ട് ഞാനങ്ങ് അതിൽ മുഴുകി നിന്ന് വീഡിയോ എടുത്തു പോയതാട്ടോ. പിന്നെ ഡാൻസ് മാത്രമല്ല, നമ്മുടെ പാട്ടും ഒക്കെ ഉണ്ടായിരുന്നു. ഇത് നമ്മുടെ വീട്ടിൽ കഴിഞ്ഞ ദിവസം വന്നിട്ടുണ്ടായിരുന്നു. നമ്മുടെ വീഡിയോസൊക്കെ കാണുന്നുണ്ടെന്ന് പറയുന്നത് നമ്മുടെ നെയ്ബറാണ്, ദേവവേദ സായി, അങ്ങനെ എന്താണ് അവളുടെ പേര്. വേദമുണ്ട്, ദേവയുണ്ട്, സായി ഉണ്ടോയെന്ന് അറിയില്ല കേട്ടോ. അവളുടെ ഡാൻസ് ഇത് തേനു കേട്ടോ. തേനു നമ്മുടെ അപ്പടി പോട് പോട് അതാണ് കളിച്ചത് കേട്ടോ. അവൾ നല്ല ഭംഗിക്ക് കളിച്ചു കേട്ടോ. നല്ല സ്മാർട്ടായിട്ട് അടിപൊളിയായിട്ട് കളിച്ചു. ഇവരെ കൂട്ടത്തിൽ കളിക്കാൻ പറ്റാത്തതിന് നല്ല വിഷമമുണ്ടായിരുന്നു, പക്ഷേ എങ്കിലും കളിച്ചു. അത് കഴിഞ്ഞ് ചോക്ലേറ്റ് ഡിസ്ട്രിബ്യൂഷൻ കേട്ടോ. എല്ലാ വർഷവും ഉണ്ടാവും ഇങ്ങനെ ഒരു ഡിസ്ട്രിബ്യൂഷൻ. അങ്ങനെ ചോക്ലേറ്റ് വാങ്ങിക്കുകയാണ്. അപ്പം ഞാൻ കേട്ട് ഡാൻസ് കളിക്കാത്തവർക്ക് ഉണ്ടോ എന്ന് വെച്ചപ്പോൾ എല്ലാവർക്കും കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും ചോക്ലേറ്റ് എല്ലാം കഴിച്ചു. കുറേ സമയം ഇരുന്നു. 9:30 വരെ പ്രോഗ്രാം ഉണ്ടായിരുന്നു കേട്ടോ. റെസിഡൻസിലുള്ളവർ തന്നെ പാട്ടും ഡാൻസും ഒക്കെ ഉണ്ടായിരുന്നു. ഡാൻസ് കുഞ്ഞു കുട്ടികളുടെ ഉണ്ടായിരുന്നുള്ളൂ. ഡാൻസ് കുറവായിരുന്നു കേട്ടോ, പാട്ടായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്രാവശ്യം ആൺപിള്ളേരൊന്നും കളിച്ചില്ല, അല്ലെങ്കിൽ അവരൊക്കെ നല്ല ഡാൻസ് സെറ്റ് ചെയ്ത് കളിക്കുന്നതാണ്, കളിച്ചില്ല. പിള്ളേർക്ക് ബോറടി തുടങ്ങി. അവിടെ അവർ കളിയാട്ടോ, അവർ ഭയങ്കര കളിയാട്ടോ, എന്തൊക്കെയോ കളിക്കുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു ആ നെയിൽ പോളിഷ് ഒന്ന് കാണിക്കാൻ പറഞ്ഞു. ഇപ്പോഴാണ് ഞാൻ ശ്രദ്ധിച്ചത് കേട്ടോ, മൂന്ന് പേരും ബ്ലാക്ക് കളറൊക്കെ ഇട്ട്. ഞാൻ വഴക്ക് പറഞ്ഞെങ്കിലും നല്ല ഭംഗിയുണ്ട് കേട്ടോ, ആ ഡ്രസ്സിന് മാച്ച് ആവുന്നുണ്ട്. അങ്ങനെ പിള്ളേർക്കെല്ലാം ഉറക്കം തൂങ്ങി തുടങ്ങി. 9:30 വരെ പ്രോഗ്രാം ഉണ്ടായിരുന്നു. പ്രോഗ്രാം കഴിഞ്ഞിട്ട് ഇവിടെ ഫുഡൊക്കെ ഉണ്ട് കേട്ടോ. പ്രോഗ്രാം കഴിഞ്ഞാലേ ഫുഡ് കൊടുക്കത്തുള്ളൂ. ദോശ, രസവട, ഓംലെറ്റ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും പ്രോഗ്രാം കഴിഞ്ഞപ്പോൾ പതിയെ പതിയെ നടന്നു പോവുകയാണ്. അപ്പോൾ അനൗൺസ്മെൻറ്റ് വന്നു, നാഷണൽ ആന്തം കഴിഞ്ഞിട്ട് പോയാൽ മതി, നാഷണൽ ആന്തം ഉണ്ട് എന്ന് പറഞ്ഞു. പിന്നെ പോയവരെല്ലാം അവിടെ തന്നെ അങ്ങ് നിന്ന് കേട്ടോ. ഞാൻ ഫുഡ് കഴിക്കുന്നില്ല, ഞാനേ ചെറിയൊരു ഡയറ്റിലാണ്. എപ്രാവശ്യവും പറയുന്നതാണ് ഡയറ്റ് ഡയറ്റ് എന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലുമൊക്കെ കാണുമ്പോൾ വാരി വലിച്ച് കഴിക്കും. പക്ഷേ ഇപ്രാവശ്യം ഞാൻ അതങ്ങ് കഴിക്കുന്നില്ല എന്ന് തീരുമാനിച്ചു. ഡ്രസ്സൊന്നും ഒട്ടും കയറുന്നില്ല, അതുകൊണ്ട് കഴിക്കുന്നില്ല എന്ന് തീരുമാനിച്ചു. അപ്പോൾ കഴിക്കാൻ പോയവരോടെല്ലാം നാഷണൽ ആന്തം ഉണ്ടെന്ന് പറഞ്ഞിങ്ങനെ എല്ലാവരും നാഷണൽ ആന്തത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. എന്നിട്ട് അവിടെ ദോശയും രസവടയും ഒക്കെ ചൂടോടെ ചുട്ട് കൊടുക്കുക കേട്ടോ. ഇപ്പോൾ അത് ദോശയൊക്കെ ചുട്ടതേ ഉള്ളൂ, അല്ലാതെ ഓൾറെഡി ചുട്ടതിന് വാങ്ങിച്ചുകൊണ്ട് വന്ന അങ്ങനെയല്ല, ചൂടോടെ അവിടെ ചുട്ട് കഴിക്കുക കേട്ടോ. അപ്പോൾ വേദ പോയി ദോശയൊക്കെ വാങ്ങി. പതിവില്ലാണ്ട് വേദ വടയും വാങ്ങി ഓംലെറ്റും വാങ്ങി. അല്ലെങ്കിൽ വേദ ദോശയും രസവും മാത്രമാണ് കഴിക്കുന്നത് തട്ടുകടയിലൊക്കെ പോയാൽ. അപ്പോൾ ഇന്നെന്താണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു അവരങ്ങ് എടുത്ത് വച്ചു, പിന്നെ വേണ്ടാന്ന് പറയാൻ പറ്റില്ല, ഭയങ്കര തിരക്കല്ലായിരുന്നു. അതുകൊണ്ട് അതങ്ങ് വെച്ചതിനങ്ങ് വാങ്ങിച്ചു. രസം മാത്രമായിട്ട് ചോദിക്കാനും പറ്റിയില്ല, അതുകൊണ്ട് സംഭവിച്ചതാണ്. പക്ഷേ സംഭവം കഴിച്ചപ്പോൾ കൊള്ളാം, കഴിച്ചാലല്ലേ ഒരു സാധനം ടേസ്റ്റ് അറിയാൻ പറ്റുള്ളൂ. ദേ ഇതാണ് നമ്മുടെ അമ്മുക്കുട്ടിയുടെ അമ്മ കേട്ടോ. ഇതുവരെ എൻ്റെ വീഡിയോയിലൊന്നും കണ്ടില്ലല്ലോ, ഇപ്പോഴാണ് അവസരം കിട്ടിയത്. അപ്പോൾ ഇതാണ് നമ്മുടെ അമ്മൂൻ്റെ അമ്മ, അമ്മൂൻ്റെ പപ്പ. ഇത് നമ്മുടെ മുകളിലത്തെ കടയിലെ അങ്കിളാട്ടോ. പിന്നെ ദിയ, ഗൗതു എല്ലാവരും കൂടെ കൂടിയിരുന്ന് ഭക്ഷണമെല്ലാം കഴിച്ചു, ചായ എല്ലാം കുടിച്ചു. കട്ടൻ ചായ ഉണ്ടായിരുന്നു, കട്ടൻ ചായ എല്ലാം കുടിച്ചു. 10-10:30 ആയി കേട്ടോ നമ്മൾ വീട്ടിലേക്ക് കയറിയപ്പോൾ എല്ലാവരും കൂടെ ഇരുന്ന് കഴിച്ച് കാര്യമൊക്കെ പറഞ്ഞിട്ടൊക്കെ വന്നപ്പോൾ. എന്നിട്ട് പതുക്കെ വീട്ടിലേക്ക് പോവുകയാണ്. വേദ ഒരു കട്ടൻ ചായയൊക്കെ കുടിച്ചു കേട്ടോ. അങ്ങനെ കട്ടൻ ചായ ഒന്നും കുടിക്കുന്ന ആളല്ല, ഇന്ന് കട്ടൻ ചായയൊക്കെ കുടിച്ച് ഡാൻസ് എല്ലാം കഴിഞ്ഞ് ഭയങ്കര എന്തോ വലിയ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞിട്ട് പോകും പോലെ പോവാം കേട്ടോ. എന്നിട്ട് ഞാൻ ഇനിയൊരു ട്രിക്ക് പറഞ്ഞുതരാം. നമ്മുടെ മുല്ലപ്പൂ വാടാണ്ടിരിക്കാനുള്ളൊരു ഐഡിയ ആണ്. ഈ പൂവിൽ ഒരു പ്ലാസ്റ്റിക് കണ്ടെയ്നർ എടുത്തിട്ട് കുറച്ച് അരി ഇട്ടിട്ട് ഈ പൂ ഇങ്ങനെ വെച്ചാൽ കുറേ ദിവസം കേടാവാണ്ടിരിക്കുമെന്ന് പറഞ്ഞ് നമ്മുടെ വാവ ചേച്ചി ഇതുപോലെ ചെയ്തു. അത് പക്ഷേ ലൈറ്റിൻ്റെ താഴെ വെക്കണം, അരിയൊന്നും ഇടാണ്ട് ഇതുപോലെ പ്ലാസ്റ്റിക് കണ്ടെയ്നറിൽ വെച്ചിട്ട് ഫ്രിഡ്ജിൻ്റെ ലൈറ്റിൻ്റെ താഴെ വെച്ചാൽ ഇങ്ങനെ ഇരിക്കുമെന്ന് വാവ ചേച്ചിയും പറഞ്ഞു കേട്ടോ. അപ്പോൾ അറിയില്ല, എനിക്ക് മറ്റന്നാളൊരു ഹൗസ് വാമിംഗ് ഉണ്ട്, അതിന് വയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ എടുത്തുകൊണ്ട് വന്നത് കേട്ടോ. വേറെ ആർക്കും പൂ വേണ്ടാന്ന് പറഞ്ഞു, അതുകൊണ്ടാണ് ഞാനിങ്ങ് എടുത്തത്. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. ടാറ്റാ.